കൂപ്പുകരങ്ങളോടെ ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ കണ്ട് തമ്പുരാൻ്റെ സാന്നിധ്യത്തിലായിരിക്കുന്ന നിമിഷങ്ങൾ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കാം. വേദനകൾ പങ്കുവെച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ നൊമ്പരങ്ങളും നമ്മുടെ കണ്ണുനീരിൻ്റെ അനുഭവങ്ങളെല്ലാം ഇതാ ഉത്തരം തരാൻ കഴിവുള്ളവൻ ഈ അൾത്താരയിൽ നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു. ആ കർത്താവിനെ കണ്ട് ആരാധിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ജെറമിയാ പ്രവാചകന്റെ പുസ്തകം 30-ാം അധ്യായം 10 മുതലുള്ള വചനങ്ങൾ. ജെറമിയ 30-ന്റെ 10 മുതൽ. കർത്താവ് അരുളി ചെയ്യുന്നു. കേൾക്കുക, എല്ലാവരും ഹൃദയം തുറന്ന് ഈ നിമിഷങ്ങളിൽ കർത്താവിൻ്റെ സ്വരം ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. വചനം പറയുന്നു, കർത്താവ് അരുളി ചെയ്യുന്നു, ആകയാൽ എൻ്റെ ദാസനായ യാക്കോബേ, നീ ഭയപ്പെടേണ്ട, ഇസ്രായേലെ വിസ്മയിക്കേണ്ട. നിന്നെ വിദൂരദേശങ്ങളിൽ നിന്നും നിന്റെ മക്കളെ പ്രവാസത്തിൽ നിന്നും ഞാൻ രക്ഷിക്കും. യാക്കോബ് മടങ്ങി വന്ന് ശാന്തി നുകരും, ആരും അവനെ ഭയപ്പെടുത്തുകയില്ല. നിന്നെ രക്ഷിക്കാൻ നിന്നോട് കൂടെ ഞാനുണ്ട്. നിന്നെ രക്ഷിക്കാൻ നിന്നോട് കൂടെ ഞാനുണ്ട്. അതുകൊണ്ട് നിന്നെ ആരും ഭയപ്പെടുത്തില്ല. നീ ഭയപ്പെടേണ്ട, കാരണം നിന്നെ രക്ഷിക്കാൻ ഞാനുണ്ട്. നിന്നെ പ്രവാസത്തിൽ നിന്നും ഞാൻ നിന്നെ മടക്കി കൊണ്ടുവരും. ഇസ്രായേലേ, നീ ഭയപ്പെടേണ്ട. യാക്കോബേ, നീ ഭയപ്പെടേണ്ട. നിന്നെ വിദൂര ദേശങ്ങളിൽ നിന്നും നിന്റെ മക്കളെ പ്രവാസത്തിൽ നിന്നും ഞാൻ രക്ഷിക്കും. ഇത് തലമുറകളിലേക്കുള്ളൊരു വാഗ്ദാനമാണ്. നിന്നെ മാത്രമല്ല, നിന്റെ മക്കളെ കൂടി പ്രവാസത്തിലേക്ക് പോകുന്നതിന്, അടിമത്തത്തിലേക്ക് പോകുന്നതിൽ നിന്നും കർത്താവ് നമ്മളെ രക്ഷിക്കും. നീ ഭയപ്പെടേണ്ട, നീ അസ്വസ്ഥപ്പെടേണ്ട, കാരണം നിന്നെ രക്ഷിക്കാൻ ഞാൻ നിന്നോട് കൂടെയുണ്ടെന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുക. എന്നിട്ട് കൂട്ടിച്ചേർക്കുന്നൊരു കാര്യമുണ്ട്, 15-ാമത്തെ വചനം. ഇതൊരു പ്രോമിസായിട്ട് തന്നിട്ട്, വാഗ്ദാനമായിട്ട് തന്നിട്ട്, ഞാൻ നിന്റെ കൂടെയുണ്ട്, അതുകൊണ്ട് നീ ഒന്നിനെക്കുറിച്ചും പേടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം കർത്താവ് നമ്മൾ ഓർമ്മിപ്പിക്കുന്നു. നിന്റെ വേദനയെ ചൊല്ലി നീ എന്തിന് നിലവിളിക്കുന്നു?
നിന്റെ ദുഃഖത്തിന് ശമനമുണ്ടാകില്ല. എന്തെന്നാൽ നിന്റെ അകൃത്യങ്ങൾ അസംഖ്യവും നിന്റെ പാപങ്ങൾ ഘോരവുമാണ്. അതുകൊണ്ട് ഞാൻ തന്നെയാണ് ഇവയെല്ലാം നിന്നോട് ഇത് ചെയ്തത്. ഇതെല്ലാം നിന്നോട് ചെയ്തത് ഞാൻ തന്നെയാണ്. കാരണം നിന്റെ അകൃത്യങ്ങൾ, നിന്റെ പാപം, ഇതൊക്കെ അസംഖ്യമാണെന്നാ പറയുക. ഇതൊന്നുമില്ലാത്തവന് ഭയപ്പെടേണ്ട ആവശ്യമില്ല. പാപത്തിൽ വസിക്കുന്നവനെ ഭയത്തിൽ വസിക്കേണ്ടതുള്ളൂ. പാപമുള്ളിലുള്ളവനെ കുറ്റബോധത്തിലും ഭയത്തിലൊക്കെ ജീവിക്കേണ്ടതുള്ളൂ. പാപം ചെയ്യാത്തവന് സ്വാതന്ത്ര്യത്തിൽ ജീവിക്കാൻ പറ്റും. പാപം ചെയ്യാത്തവൻ പ്രവാസത്തിലേക്ക് പോകേണ്ടി വരില്ല എന്നാണ് വചനം പറയുന്നത്. അടിമത്തത്തിലേക്ക് പോകേണ്ടി വരില്ല. പാപം ചെയ്യുന്നവനാണ് അടിമത്തത്തിലേക്ക് പോകുന്നത്. പാപം ചെയ്യുന്നവൻ പാപത്തിന്റെ അടിമയാണെന്ന് യോഹന്നാൻ 8-ാം അധ്യായത്തിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. തമ്പുരാനെ, പാപം മൂലം ദൈവീക സംരക്ഷണം നഷ്ടപ്പെട്ടു പോയ കുടുംബങ്ങൾ ഈ ആരാധനയിൽ പങ്കെടുക്കുന്നുണ്ടാകാം. ഇന്നലകളിൽ കുടുംബാംഗങ്ങളായി കുടുംബമായി ഒക്കെ ചെയ്ത ചില മാരക പാപങ്ങളുടെ സ്വാധീന കെട്ടുകള് തമ്പുരാനെ ഇവിടെ കുടുംബത്തിന്റെ സംരക്ഷണം കവർന്നെടുത്തിട്ടുണ്ടാകാം. അനുതപിക്കാനുള്ള കൃപ നൽകണമേ. പിശാചിന് നിലകളിൽ ജീവിതമോ കുടുംബമോ ഒക്കെ തുറന്നിട്ടിട്ടുണ്ടെങ്കിൽ സാത്താന് പ്രവർത്തിക്കാൻ തക്ക വിധത്തിൽ പാപം ചെയ്ത് പിശാചിന് അധികാരം കൊടുത്ത ഇടങ്ങളെ, വഴികളെ, സാഹചര്യങ്ങളെ, സാധ്യതകളെ, അവസരങ്ങളെല്ലാം തമ്പുരാനെ ഇതാ ഞങ്ങൾ അടച്ചു പ്രാർത്ഥിക്കുന്നു. പൂർണ്ണമായ ആ മേഖലകൾ അടയ്ക്കുന്നു. നിന്റെ സ്നേഹത്തിൽ അവയെല്ലാം വിശുദ്ധീകരിക്കണമേ. അനുതാപത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഹൃദയഭാരത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തമ്പുരാനെ, നിന്റെ മുമ്പിൽ നിലവിളിക്കുന്നു. കർത്താവ് ചോദിച്ചില്ല, നീ എന്തിനാ നിലവിളിക്കുന്നേ? നിന്റെ നിലവിളിക്ക് നേരെ ഞാൻ എൻ്റെ കണ്ണടയ്ക്കും, എൻ്റെ കാതടയ്ക്കുമെന്ന് കർത്താവ് പറയുന്നു. കാരണം നിന്റെ പാപങ്ങൾ അസംഖ്യമാണ്, നിന്റെ പാപങ്ങൾ ഘോരമാണെന്നാ വചനം പറയുക. ദൈവമേ, പാപം മൂലം നീ മക്കൾക്ക് നേരെ കണ്ണടച്ചിട്ടുണ്ടെങ്കിൽ, പാപം മൂലം ഇവിടെ നിലവിളിക്ക് പോലും കർത്താവെ നീ കാത് തുറന്നു കൊടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ഈശോയെ ഞങ്ങൾ അനുതപിച്ചതാ പ്രാർത്ഥിക്കുന്നു. ഒരു കൂട്ടായ്മയായി ലോകത്തിന്റെ പല കോണുകളിലിരുന്ന് തമ്പുരാനെ നിന്നെ ആരാധിക്കുന്ന ഞങ്ങൾ, ഞങ്ങളുടെ മാത്രമല്ല ഞങ്ങളുടെ കുടുംബത്തിന്റെ, ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഞങ്ങളുടെ കുടുംബാംഗങ്ങളൊക്കെ ഞങ്ങളുടെ തലമുറകളായി വന്നു പോയിട്ടുള്ള ഏതെങ്കിലും പാപത്തിന്റെ സ്വാധീനങ്ങൾ ഇന്നിന്റെ അനുഗ്രഹങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്നുണ്ടെങ്കിൽ ദൈവമേ, ഇതാ കുടുംബമായി നിന്റെ സന്നിധിയിൽ അനുതപിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്നു, മാപ്പ് യാചിച്ച് തമ്പുരാനെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ശത്രു ഞങ്ങൾക്കെതിരെ പ്രബലപ്പെടുമ്പോ വചനത്തിൽ നീ ഞങ്ങളോട് പറഞ്ഞത് പ്രാർത്ഥിക്കാനാണല്ലോ, അനുതപിക്കാനാണല്ലോ.
ഇതാ ഇന്ന് ഞങ്ങൾക്കെതിരെ ശത്രു പ്രബലപ്പെട്ട് നിൽക്കുകയാ. ശത്രു ഞങ്ങൾക്കെതിരെ അതിശക്തമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ദൈവമേ, ഇതാ എളിമപ്പെട്ട് ഞങ്ങൾ നിന്നെ വിളിക്കുന്നു, എളിമപ്പെട്ട് നിന്നെ ഞങ്ങൾ വിളിക്കുന്നു. ദൈവമേ, നിന്റെ കൃപ വർഷിക്കണമേ, നിന്റെ സംരക്ഷണം ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കാം. കരങ്ങൾ രണ്ടും ഉയർത്തിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട്, മക്കളെ, ഈ നിമിഷം മറ്റൊന്നും ചിന്തിക്കേണ്ട, മറ്റാരെയും ശ്രദ്ധിക്കേണ്ട. നിങ്ങളുടെ മനസ്സിൽ ചില മേഖലകൾ കർത്താവ് കാണിച്ചു തന്നാൽ ഈ ആരാധന നിമിഷങ്ങളിൽ നമ്മൾ ഇന്നലകളിൽ നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ ഭവനത്തിലോ ഭവനങ്ങളിലൂടെ വന്നുപോയ ഏതെങ്കിലും പാപത്തിൻ്റെ, അവിശ്വാസത്തിൻ്റെ, അന്ധവിശ്വാസത്തിൻ്റെ ഒക്കെ മേഖലകൾ പരിശുദ്ധാത്മാവ് ഇപ്പോൾ ഓർമ്മപ്പെടുത്തി തന്നാൽ ഹൃദയം കൊണ്ട് ഇപ്പോൾ അനുതപിച്ച് ഹൃദയം കൊണ്ട് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. കർത്താവ് ഇപ്പോൾ തന്നെ ചില മേഖലകൾ നിങ്ങൾക്ക് തുറന്നു തരും. അനുഗ്രഹത്തിൻ്റെ ചില വഴികൾ കർത്താവ് തുറന്നു തരും. സംരക്ഷണത്തിൻ്റെ മുദ്ര നിങ്ങളുടെ മേൽ കർത്താവ് ഇപ്പോൾ പതിപ്പിക്കും. ആ വിശ്വാസത്തോടെ കർത്താവിനെ സ്തുതിച്ചേ. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഈശോയെ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ,
ഞാൻ പാപം ചെയ്തകന്നിടുമ്പോൾ ദൈവത്തിനുള്ളം തേങ്ങും.
ഹല്ലേലൂയ. ഈശോയേ, ആമേൻ.
ഞാൻ പാപം ചെയ്തകന്നിടുമ്പോൾ ദൈവത്തിനുള്ളം തേങ്ങും.
ഈശോയേ,
ഞാൻ പിഴകൾ ചൊല്ലിടുമ്പോൾ ദൈവത്തിൻ കരളലിയും.
യെസ്,
എൻ്റെ മുഖം വാടിയാൽ ദൈവത്തിൻ മുഖം വാടും.
ഈശോയേ,
എൻ മിഴികൾ ഈറനണിഞ്ഞ ദൈവത്തിൻ മിഴി നിറയും. എൻ്റെ മുഖം വാടിയാൽ ദൈവത്തിൻ മുഖം വാടും. എൻ മിഴികൾ ഈറനണിഞ്ഞ ദൈവത്തിൻ മിഴി നിറയും.
കർത്താവേ, അനുതപിച്ച് പ്രാർത്ഥിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങൾക്കറിയാം, അറിഞ്ഞും അറിയാതെയൊക്കെ എല്ലാ ദിവസവും എല്ലാ നിമിഷവും നിന്നെ വേദനിപ്പിക്കുന്നവരാ ഞങ്ങൾ.
പലവിധ പാപങ്ങൾ നിരന്തരം ഞങ്ങളെ വേട്ടയാടുന്നുണ്ട്. ഒരു വേട്ടപ്പട്ടിയെ പോലെ ഞങ്ങളെ പാപം നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും പാപത്തിൻ്റെ സ്വാധീനത്തിൽ ഞങ്ങൾ വീണുപോയിട്ടുമുണ്ട്. ഞങ്ങളുടെ ഇന്നലകളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ തമ്പുരാനെ, തെറ്റുപറ്റിയ എത്രയോ അവസരങ്ങൾ, നിന്നെ വേദനിപ്പിച്ച എത്രയോ അവസരങ്ങൾ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. ദൈവമെല്ലാം ഓർത്ത് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ഒരു വിശുദ്ധ ജീവിതം ആരംഭിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. കർത്താവെ, നിന്റെ സ്നേഹത്തിൽ അഭിവൃദ്ധിപ്പെടാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ അയോഗ്യതകൾക്കപ്പുറം ഞങ്ങളെ കൈപിടിച്ച് നടത്തുന്ന നിന്റെ കാരുണ്യത്തിൽ നിരന്തരം ആശ്രയിച്ച് ജീവിക്കുവാൻ ദൈവമേ നീ ഞങ്ങളെ ഇടവരുത്തണമേ എന്ന് പ്രാർത്ഥിക്കാം. ഹൃദയത്തിൽ അനുതാപം നിറയട്ടെ, ഹൃദയത്തിൽ ഈശോയോടുള്ള സ്നേഹം നിറയട്ടെ. യേശു മാത്രമാണ് എൻ്റെ ജീവിതത്തിൽ രക്ഷയ്ക്കായി സ്വർഗം തന്ന ഏക നാമമെന്നും ഏക വഴിയെന്നും ഹൃദയത്തിൽ ഉറച്ച് വിശ്വസിക്കട്ടെ. വേറൊരു ദൈവവുമില്ല, വേറൊരു നാമവുമില്ല, വേറൊരു സത്യമില്ല. ഇത് മാത്രമാണ് സത്യം. യേശു മാത്രമാണ് നിത്യസത്യം. തമ്പുരാനെ, നിന്നെ തള്ളിപ്പറഞ്ഞ, നിന്നെ ഉപേക്ഷിച്ച, നിന്നെ വേണ്ട എന്ന് പറഞ്ഞ, നിന്നെ മാറ്റി നിർത്തിയ, നിനക്കെതിരെ പിറുപിറുത്ത, പരാതി പറഞ്ഞ എല്ലാ നിമിഷങ്ങളെ ഓർത്ത് മാപ്പ് ചോദിക്കുന്നു. ഈശോയെ, ആദ്യ സ്നേഹത്തിലേക്ക് ഞങ്ങളെ കൈപിടിച്ചുയർത്തണമേ.
ഞാൻ നന്മകൾ ചെയ്തിടുമ്പോൾ ദൈവത്തിൻ മനം തുടിക്കും. ഞാൻ നന്മകൾ ചെയ്തിടുമ്പോൾ ദൈവത്തിൻ മനം തുടിക്കും. അവനെന്നെ തോളിലെടുക്കും, സ്നേഹത്താൽ താലോലിക്കും. എൻ്റെ മുഖം വാടിയ ദൈവത്തിൻ മുഖം വാടും.
ഈശോയേ,
എൻ മിഴികൾ ഈറനണിഞ്ഞ ദൈവത്തിൻ മിഴി നിറയും. എൻ്റെ മുഖം വാടിയ ദൈവത്തിൻ മുഖം വാടും. എൻ മിഴികൾ ഈറനണിഞ്ഞ
ഈശോയേ,
മിഴി നിറയും.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാവരും ഈ നിമിഷം മുട്ടുകുത്തുന്നു. നമ്മെ അനുഗ്രഹിച്ച കർത്താവിന് നന്ദി പറയാം. തമ്പുരാനെ, നിന്റെ വചനം കേൾക്കാനും വിശ്വാസത്തിൻ്റെ ബോധ്യങ്ങൾ ഞങ്ങൾക്ക് തരികയും ചെയ്ത കർത്താവെ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. മനസ്സിൻ്റെ എല്ലാ വേദനകളും പ്രത്യേക നിയോഗങ്ങളെയും തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് ഉയർത്താം. പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങൾക്കായിട്ട് ഇടപെടണമേ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഹൃദയത്തിൻ്റെ ഭാരം ഇറക്കി വെച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുമ്പോൾ മക്കളെ വിശ്വസിക്കുക, തമ്പുരാൻ നമ്മളെയും തൊട്ട് കഴിഞ്ഞു, ഈശോ എന്നെയും സ്പർശിച്ചു കഴിഞ്ഞു, എൻ്റെ കുടുംബത്തിലും കർത്താവിൻ്റെ സ്പർശനം കിട്ടി എന്ന് തന്നെ അങ്ങോട്ട് വിശ്വസിക്കുക. കരങ്ങൾ ഈശോയിലേക്ക് തുറന്ന് നീട്ടിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah. ഈശോയെ ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.